ഏറ്റവും പുതിയ ഡിസൈനുകൾ കുറഞ്ഞ പണിക്കൂലിയിൽ ഏഴ് മണ്ഡലത്തിലും ലീഡ് കിട്ടും അതിൽ കമ്പാരിറ്റീവ്ലി ചിലപ്പോൾ തൃശ്ശൂർ ലീഡ് ചിലപ്പോൾ വേരിയേഷൻ ഉണ്ടാവും ബാക്കി എല്ലാ മണ്ഡലത്തിലും നല്ല മാർജിനില് ലീഡ് കിട്ടുമെന്നുള്ളതാണ് എൻ്റെ നൂറ് ശതമാനം പ്രതീക്ഷ എക്സിറ്റ് പോളിനെ പറ്റുന്ന ഞാൻ പറയുന്നില്ല നാല് ഇപ്പം എട്ട് മണി കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ വിവരം അറിയാലോ എക്സിറ്റ് പോളൊന്നും നമ്മൾ അതിനെ മൈൻഡ് ചെയ്യാൻ പാടില്ലാത്ത സാധനമാണ് എക്സിറ്റ് എന്ന് പറഞ്ഞാൽ എക്സിറ്റ് പോളിനൊക്കെ പിന്നിൽ ഒരുപാട് വെസ്റ്റഡ് ഇൻട്രസ്റ്റുകളുണ്ട് പല പല താല്പര്യങ്ങൾ വെച്ചുണ്ടാക്കുന്നതാണ് എക്സിറ്റ് പോളൊക്കെ അപ്പോൾ എക്സിറ്റ് പോളിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടൊന്നും ഒരു പ്രതികരണം നടത്താൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ നിങ്ങൾ ധാരാളം പ്രതികരിച്ചിട്ടുണ്ടോ അതിനെ പറ്റി അപ്പൊ ഇനി ഞാനും കഴിഞ്ഞ തവണ തൃശ്ശൂർ മണ്ഡലത്തിൽ കഴിഞ്ഞ അല്ലേ നെയ്ത്തവണത്തെ കാര്യല്ലേ ഒരാശങ്ക മൊത്തം തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഈ വെച്ചിട്ടുണ്ട് അല്ല അതിപ്പോ കേക്ക് കച്ചവടക്കാർക്ക് കൊഴപ്പുണ്ടാവേണ്ട കാര്യമില്ലല്ലോ ആർക്കു വേണമെങ്കിലും കേക്ക് വാങ്ങാനെന്നൊരു പ്രയാസമല്ല ഇപ്പൊ ഞാനും ആത്മവിശ്വാസത്തെ അവരുടെ പ്രതീക്ഷകളെയൊന്നും എതിർക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഞാൻ എന്റെ കാര്യമല്ല പറഞ്ഞത് ബിജെപിക്ക് സീറ്റ് കിട്ടില്ല അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ സിൽവർ ജ്വല്ലറി കളക്ഷൻസ് ഹാൻഡ് ക്രാഫ്റ്റഡ് ക്ലാസിക് സിൽവ ഓർണമെന്റ് പ്ലാറ്റിനം പോലെ സിൽവർ ആളുകാരൻ സിൽവർ ജുവല്ലറി ചേട്ടോ ചാവക്കാട് ചേട്ട് വാടാനപ്പള്ളി ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി സർക്കിൾ ലൈവ് ന്യൂസ്